ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം. നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഓണത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം കുറച്ച് മാവാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചപ്പോൾ കുറച്ച് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്ത് രാത്രി ഞാൻ വെറുതെ നോക്കിയതായിരുന്നു. അപ്പോൾ മാവ് കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഞാൻ ആ മാവ് എന്നിട്ട് അപ്പോൾ കുറച്ചുള്ളത് ഇപ്പോൾ എടുക്കുന്നുണ്ട്, ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. പിന്നെ അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിൽ കിടക്കാം. അപ്പോൾ അതിനിപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മക്കൾക്ക് ചായ കൂടിയൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ദേ ഇഡ്ഡലിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ വേഗം പരിപാടി കഴിയും. പിന്നെ നമുക്ക് എന്താ പറയുക, സാമ്പാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ പിന്നെ ഇഡ്ഡലി ആകുമ്പോൾ വേഗം പണികൾ കഴിയും. അതവിടെ ഒഴിച്ച് ബാക്കിയുള്ള പണികൾ നമുക്ക് നോക്കാം. വേറെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴാണ് അതിൻ്റെ പുറകെ തന്നെ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ പണി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ ദേ ഇഡ്ഡലി തട്ടിൽ ഞാൻ എണ്ണയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഇഡ്ഡലിയൊക്കെ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വലിയ ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയാം, ഞാൻ ഓണം ആഘോഷിച്ചത് ഇവിടെ തൃശ്ശൂർ വന്നേ പിന്നെയാണ് കേട്ടോ ഓണം ആഘോഷിച്ച് തുടങ്ങിയത്. ഞങ്ങളുടെ അവിടെയൊന്നും ഓണം ആഘോഷിക്കാറില്ല കേട്ടോ. വെറും ഹിന്ദുക്കൾ മാത്രമാണ് കേട്ടോ. അതേപോലെ പെരുന്നാൾ മുസ്ലിംസ് മാത്രം, ക്രിസ്ത്യൻസിന് ഈസ്റ്റർ, എന്താ പറയുക, അതുപോലെ തന്നെ ക്രിസ്മസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവിടെ വന്നേ പിന്നെയാണ് ജാതി മതം ഇല്ലാണ്ട് എല്ലാവരും ഇങ്ങനെ ആഘോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മളായാലും ആഘോഷിച്ച് തുടങ്ങിയത് ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഇന്ന് രാവിലെ ഇപ്പോൾ ദേ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചട്നിക്കുള്ള നാളികേരമൊക്കെ ഞാൻ നേരത്തെ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു, തലേ ദിവസം തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി ആദ്യത്തെ ഒഴിച്ച് ഞാൻ അപ്പം തന്നെ ചട്നി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒരു നാലെണ്ണത്തിനോ മൂന്നെണ്ണത്തിനുള്ളതും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഞാൻ കുക്കറിൽ കുറച്ച് പരിപ്പും കുറച്ച് ഒരു ചെറിയൊരു പീസ് കായും കൂടി ഇട്ടിട്ട് സാമ്പാറിലേക്കുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സാമ്പാറും ഇഡ്ഡലിയും ചട്നിയും കൂടി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ദേ സാമ്പാറിലേക്കുള്ളതൊക്കെ പരിപ്പൊക്കെ വെന്തതിന് ശേഷം ഞാൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടൊക്കെ കൂടി കുറച്ച് പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒറ്റ വിസിലടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കായ ഞാനത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടക്കായ ഒന്ന് വേവിച്ചിട്ട് വാട്ടിയെടുക്കാനായിട്ട്, എന്നിട്ട് വാട്ടിയിട്ട് നമുക്കതിൽ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇപ്പോൾ ദേ തീ ഒന്നുകൂടി കത്തിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെണ്ടക്കായ വാട്ടിയതൊന്ന് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ ഇപ്പോൾ ദേ സാമ്പാറൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ എന്താ പറയുക, ഞങ്ങളിവിടെ പൂക്കളം കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ചിട്ടുള്ള പൂക്കളം എന്ന് പറയാനായിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലത്തെയാണ് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കണ്ട, ഇവിടെ പൂക്കളമൊന്നും ഇട്ടിട്ടില്ല. ചെറിയൊരു കുഞ്ഞ് പൂക്കളം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ദിലുവിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഉള്ള ഇലകളും കുറച്ച് പൂ അത് ഇവിടെയുള്ളത് മാത്രം എടുത്തിട്ടൊന്ന് ഇട്ടിട്ടുള്ളതാണ്. വലിയ പൂക്കളം ഞങ്ങളുടേതൊന്നല്ല കേട്ടോ, അത് തൊട്ടപ്പുറത്തെ വീട്ടിലത്തതാണ്. പിന്നെ അങ്ങനെ ഇപ്പോൾ ദേ ഞാൻ സാമ്പാറിലേക്ക് താളിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് പൊട്ടിച്ചെടുത്ത് അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് ഞാൻ കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ ഇപ്പോൾ റെഡിയായി. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൂടി ചട്നിയൊക്കെ കൂടിയിട്ട് അത് മക്കൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കാനായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതിപ്പോൾ അവിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ണങ്ങൾ, വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു മുരിങ്ങക്കായും ക്യാരറ്റും കായും മാത്രമേ ഉള്ളൂ. വേറെ കഷ്ണങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ഇവിടെ ആരും കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഞാൻ എനിക്ക് മാത്രമായിട്ട് വെക്കണ്ട, കുറേ വെക്കുന്നതിന് കുറച്ച് വെച്ചാൽ മതി വെച്ചിട്ട് അങ്ങനെ ഞാൻ ഈ ഒരു മൂന്ന് കഷ്ണം ഇട്ടിട്ട് മാത്രമാണ് കേട്ടോ അവിയൽ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും ഒരു തുണ്ട് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അതൊന്ന് ജസ്റ്റ് ആവി കയറ്റാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ആവി വന്നതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒന്നിങ്ങനെ അതിൻ്റെ മുകളിലൊന്നിങ്ങനെ തെളിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നാളികേരം സെറ്റ് ചെയ്തെടുക്കാം അതിലേക്കുള്ളത്. അപ്പോൾ നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് കുഞ്ഞുള്ളിയും രണ്ട് പച്ചമുളകും കുറച്ച് നല്ല ജീരകം കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെവിടെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തോ നോക്കാം. കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ, ഉടഞ്ഞിട്ടൊന്നുമില്ല ഭാഗ്യത്തിന്. അങ്ങനെ ഇപ്പം ഞാൻ ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ കൂട്ടും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് തൈരൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊന്ന് നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ അരപ്പൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ അടി പിടിക്കാതെ നോക്കണം. അങ്ങനെ ഇപ്പോൾ ദേ അരപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല കട്ടിയുള്ള തൈരൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ അവിയലിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്നിങ്ങനെ തള വരുമ്പോഴേക്കും അപ്പം തന്നെ നമുക്കിത് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ജസ്റ്റ് തളയൊക്കെ ഒന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇറക്കി വയ്ക്കാം. ഇനി കൂടുതൽ സമയം നമ്മൾ ഇതിൻ്റെ മുകളിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ദേ അവിയലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാബേജ് ഉപ്പേരിയാണ് കേട്ടോ റെഡിയാക്കുന്നത്.
അധിക സാധനങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല കേട്ടോ. മക്കൾക്ക് അങ്ങനെ ഇഷ്ടമുള്ള ഇതൊന്നുമില്ല. അവർക്കൊരു ഉപ്പേരി, ഒരു സാമ്പാറും പപ്പടം അച്ചാറും മാത്രം മതി കേട്ടോ. അപ്പോൾ അച്ചാറ് നാരങ്ങ അച്ചാറിരിക്കുന്നത്, അപ്പോൾ അതും വേണ്ടാന്ന് പറഞ്ഞു. അവർക്ക് മാങ്ങ ഇഷ്ടമുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം ഇപ്പോൾ ദേ കാബേജ് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം കാബേജിലൊന്ന് നാളികേരും പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചതാണ്. ഉപ്പ് കൂട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് കറിയിൽ ഇതിലേക്ക് കടുക് പൊട്ടിച്ചതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആയതിന് ശേഷം ഞാനിതിപ്പോൾ ഒന്ന് അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഉപ്പേരിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പിന്നെ വന്നപ്പോൾ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പാത്തൂസിനെ വേഗം കുളിപ്പിച്ച് കൊടുത്ത്, പാത്തൂസിന് ഇന്നലെ തയ്ച്ച പട്ടുപാവാടയാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സുഡാപ്പി കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം മുണ്ടൊക്കെ എടുത്തിരുന്നു. പിന്നെ ആൾക്ക് വയ്യ, നടക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുണ്ടൊക്കെ ഊരിയിട്ടു കേട്ടോ. ആ മര്യാദയ്ക്ക് പറഞ്ഞതാണ് ജീൻസ് ഇട്ടാൽ മതി, അപ്പോൾ കേട്ടില്ല, മുണ്ടന്നെ എടുക്കണമെന്നാണ് വാശി പിടിച്ചിരുന്നത് കേട്ടോ. മൂത്ത ആൾ ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് പോയി. ആൾ നിൽക്കാൻ പറഞ്ഞിട്ട് ആൾ കേട്ടൊന്നുമില്ല കേട്ടോ. ആളങ്ങനെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ പാത്തൂസിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ കുറച്ച്. പിന്നെ അതിന് ശേഷം ഞാൻ പാത്തൂസിനെ നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതിപ്പോൾ രാ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടൻ കുറച്ച് പായസം തന്നിട്ടുണ്ട്. അവർ മേടിച്ച പായസമാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത് നമുക്കും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു ഓണായിട്ട് പാത്തൂസിന് എൻ്റെ വക എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ ഗോതമ്പ് പായസമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ പായസം കണ്ട ശേഷം തന്നെ പായസമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, പായസം കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ആകെ തലക്കടിച്ചെന്നും പറഞ്ഞിട്ട് രണ്ടാളവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.